പിഴ അല്ലെങ്കിൽ ഫൈൻ അത് ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടായിട്ടേ ഇല്ല. അത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ അദ്ദേഹം പറയുകയുണ്ടായി, കോർട്ട് അലക്ഷ്യത്തിന് ശിക്ഷിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു.
പ്ലീസ് പ്ലീസ്.
സർ, ഒരു തരത്തിലുള്ള കോർട്ട് അലക്ഷ്യവും ഇവിടെ ഉണ്ടായിട്ടില്ല. ഇത് കോർട്ട് അലക്ഷ്യത്തിൻ്റെ ഭാഗമായി ഉണ്ടായ നടപടിയേ അല്ല. സർ, ഏതൊരു കേസിൻ്റെ ഭാഗമായും സാധാരണ നിലക്ക് കോടതിക്കകത്ത് വിശദീകരണം ചോദിക്കാനും റിവ്യൂ ചോദിക്കാനും അതിൻ്റെ തുടർച്ചയായി നേരത്തെ അദ്ദേഹം ചൂണ്ടിക്കാണിച്ച തരത്തിലുള്ള സൗമ്യ കേസിൻ്റെ ഭാഗം പറഞ്ഞല്ലോ, ക്യൂറേറ്റീവ് പെറ്റീഷൻ നൽകാനുമെല്ലാമുള്ള അവകാശം ഉള്ളതാണ്. സർ, ഇത് സാധാരണ കോടതിക്കകത്ത് സംഭവിക്കുന്നൊരു കാര്യമാണ്. ഇവിടെ തെറ്റായ രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തുമ്പോൾ ഇത് സംബന്ധിച്ച് നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സർക്കാർ നിയതമായ മാനദണ്ഡങ്ങൾക്കനുസൃതമായാണ് പ്രവർത്തിക്കുക. സുപ്രീം കോടതിയുടെ വിധി വന്നു. സുപ്രീം കോടതിയുടെ വിധി വന്നപ്പോൾ സ്വാഭാവികമായും ആ വിധി നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നിയമോപദേശം നിയമ സെക്രട്ടറിയിൽ നിന്നും അഡ്വക്കേറ്റ് ജനറലിൽ നിന്നുമാണ് വാങ്ങുക. നിയമ secretary may also obtain the opinion of the learned A G എന്ന് ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. എ ജി ഇതുമായി ബന്ധപ്പെട്ട് in the above circumstances it is advisable for the government to seek modification of the judgment of the honourable Supreme Court in C A number number പറയുന്നു. ഈ ഉപദേശവും തന്നു. അപ്പോൾ സാധാരണ നിലക്ക് ഒരു സർക്കാർ അഡ്വക്കേറ്റ് ജനറലിൻ്റെ ഉപദേശം അനുസരിച്ച് പ്രവർത്തിക്കും. അതിലെന്താണ് തെറ്റ്? അഡ്വക്കേറ്റ് ജനറലിൻ്റെ ഉപദേശം അനുസരിച്ച് സ്വീ സർക്കാർ സ്വീകരിക്കുന്ന കോടതി നടപടിയിൽ നാം പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ളൊരു വിധി കോടതിയിൽ നിന്നുണ്ടായില്ല എന്നുള്ളത് കൊണ്ട് അഡ്വക്കേറ്റ് ജനറലിനോട് അതിൻ്റെ ഭാഗമായിട്ട് പഴിയടക്കണമെന്ന് പറയാൻ പറ്റുമോ? അഡ്വക്കേറ്റ് ജനറലിനെ കുറ്റപ്പെടുത്തുമോ? ഇത് സാധാരണ ഒരു സമ്പ്രദായമാണ്. നിയമ നിയമപ്രകാരം അവരവരുടെ നിയമവിജ്ഞാനമനുസരിച്ച് കാര്യങ്ങൾ അവതരിപ്പിക്കുകയാണല്ലോ.
അങ്ങനെയാണല്ലോ ഇവിടെ പല വിധികളും ഉണ്ടാകുന്നത്. സുപ്രീം കോടതി വിധിയുടെ വിധിയോടുള്ള പൊതു സമീപനമെന്ത്, അതാണ് പ്രശ്നം. സുപ്രീം കോടതി വിധിയോട് ഒരു ഘട്ടത്തിലും സർക്കാർ അനാദരവ് കാണിച്ചിട്ടില്ല. വ്യക്തമായി പറഞ്ഞ കാര്യമാണ്, സുപ്രീം കോടതി നമ്മുടെ രാജ്യത്തെ നിയമകാര്യങ്ങളിൽ സുപ്രീമാണ്, ആ വിധി അന്തിമവുമാണ്. പക്ഷേ അന്തിമമാണ് എന്ന് പറയുമ്പോൾ തന്നെ ചില വസ്തുതകൾ ക്ലാരിഫൈ ചെയ്യേണ്ടതുണ്ടാകുമ്പോൾ അതിനാ കോടതിയെ തന്നെ സമീപിക്കാലോ സർ. ഒരു വസ്തുത ശരിയാണ്, ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നപ്പോൾ അന്ന് ഡി ജി പി ആയിരുന്ന സെൻകുമാറെ മാറ്റി. അതൊരു ദിവസം കൊണ്ടെടുത്ത നടപടിയല്ല. ഒരു സെൻ ഒരു ഡി ജി പിയെ മാറ്റുമ്പോൾ സാധാരണഗതിയിൽ സ്വീകരിക്കുന്ന നടപടിക്രമങ്ങളുണ്ട് സർ. അതിൻ്റെ ഭാഗമായി ഇവിടെ സ്വീകരിച്ചു വരുന്ന നടപടിക്രമം അനുസരിച്ച് തന്നെയാണ് സെൻകുമാറിനെ മാറ്റി മറ്റ് മറ്റൊരു ഡി ജി പിയെ വെക്കുന്നത്. സർ, നേരത്തെ ഇവിടെ ഡി ജി പിയെ നിശ്ചയിക്കുമ്പോൾ രണ്ടായിരത്തി പതിനൊന്നിൽ ബാലസുബ്രഹ്മണ്യത്തെ പോലീസ് ചീഫായി നിശ്ചയിക്കുമ്പോൾ അന്ന് സ്വീകരിച്ചത് ഒരു കമ്മിറ്റിയെ വെച്ചുകൊണ്ട് സെലക്ഷനായിരുന്നു. അങ്ങനെയാണ് ബാലസുബ്രഹ്മണ്യത്തെ നിശ്ചയിച്ചത്. സർ, ഇത് രണ്ടായിരത്തി പതിനൊന്നില് ബാലസുബ്രഹ്മണ്യത്തിൻ്റെ കാര്യത്തിലുണ്ടായെങ്കിൽ അത്തരമൊരു കമ്മിറ്റി നിയോഗിച്ച് തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുക്കണം എന്ന നിർദ്ദേശം നേരത്തെ സെൻകുമാറിൻ്റെ കാര്യത്തിലുണ്ടായിരുന്നുവെങ്കിൽ അത് സ്വീകരിക്കാൻ അന്നത്തെ ഗവൺമെൻറ് സന്നദ്ധമായിരുന്നില്ല. പെട്ടെന്ന് തന്നെ ക്യാബിനറ്റിൽ തീരുമാനമെടുക്കുകയായിരുന്നു. ഒരു കമ്മിറ്റിയിൽ ആലോചിച്ച് വരണം എന്ന നിർദ്ദേശം അന്ന് ചീഫ് സെക്രട്ടറി സ്ഥാനത്തിരിക്കുന്ന ആളിൽ തന്നെ വന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ എന്തോ ധൃതി കൊണ്ട്, ധൃതിയുടെ കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്, പെട്ടെന്ന് തന്നെ ഇദ്ദേഹത്തെ നിയമിക്കേണ്ട ഒരാവശ്യമുണ്ടായിരുന്നു. മറ്റേതോ സീനിയറായിട്ടുള്ള വേറൊരാൾ ക്ലെയിം വെക്കുന്നുണ്ടായിരുന്നു, അതിനു മുൻപ് തന്നെ ഇദ്ദേഹത്തെ നിയമിക്കേണ്ടതുണ്ടായിരുന്നു. അതുകൊണ്ട് സെൻകുമാറിനെ നിയമിച്ചു. സർ, ഇതാണല്ലോ ഉണ്ടായ വസ്തുത. ആ പ്രശ്നം അതിനകത്ത് സാധാരണഗതിയിൽ സ്വീകരിക്കുന്ന ഒരു നടപടിക്രമം സ്വീകരിച്ചിട്ടില്ല. സാധാരണ നിലക്ക് സ്വീകരിക്കേണ്ട നടപടിക്രമം സ്വീകരിക്കാതെ നിയമിച്ച ഒരു ഡി ജി പിയെ അല്ലെങ്കിൽ അന്ന് ഹെഡ് ഓഫ് പോലീസ് എന്നാണ് അന്നത്തെ ഗവൺമെൻറ് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത്, സ്റ്റേറ്റ് പോലീസ് ചീഫല്ല. ആ ഹെഡ് ഓഫ് പോലീസ് സാധാരണ നടപടിക്രമമെല്ലാം പാലിച്ചുകൊണ്ട് ഈ പറയുന്ന കമ്മിറ്റിയെ വെച്ചു, കമ്മിറ്റിയുടെ പരിശോധന നടത്തി സെൻകുമാറിനെ മാറ്റുന്നു, ലോക്നാഥ് ബെഹ്റയെ ഡി ജി പി ആക്കുന്നു. അപ്പോൾ നിയമപ്രകാരമുള്ള നടപടികൾ സ്വീകരിക്കാതെ നിശ്ചയിച്ച ഒരു ഹെഡ് ഓഫ് പോലീസിനെ നിയമപ്രകാരമുള്ള നടപടിക്രമങ്ങളെല്ലാം പാലിച്ച് കേരള പോലീസ് നിയമമനുസരിച്ച് നിയമിച്ച ആൾക്ക് പകരം വെക്കാമോ? ഇതൊരു സംശയം, സാധാരണഗതിയിൽ ഉയർന്നൊരു സംശയമാണ്. ആ സംശയത്തിന് വ്യക്തത വരുത്താൻ ആരുടെ മുന്നിൽ പോകും? അത് കോടതിയുടെ മുന്നിലല്ലാതെ വേറെ എവിടെ പോകും? സുപ്രീം കോടതിയോടല്ലാതെ വേറെ ആരോട് ചോദിക്കും? ഇതാണ് ഇവിടെ ഉണ്ടായത്. ഇത് നിയമപ്രകാരമുള്ള ഒരു സംശയമാണ്, നിയമജ്ഞന്മാർക്കുള്ള സംശയമാണ്. അതിൻ്റെ ഭാഗമായാണ് ഉപദേശങ്ങൾ വന്നത്. ആ ഉപദേശപ്രകാരമാണ് സർക്കാർ പ്രവർത്തിച്ചത്. സർക്കാരിൻ്റെ സാമാന്യ ബുദ്ധി വെച്ചാൽ, നിയമ ഉപദേശം കിട്ടിയാൽ പിന്നെ സാമാന്യ ബുദ്ധിയാണല്ലോ നമുക്കുള്ളത്. ആ സാമാന്യ ബുദ്ധി വെച്ചാൽ ഈ കാര്യം ശരിയായിട്ടൊരു കാര്യമാണ്. അതാണ് സർക്കാരിൻ്റെ ഭാഗത്തുണ്ടായത്. എന്നാൽ കോടതി പറഞ്ഞു അതൊന്നും സ്വീകരിക്കാൻ തയ്യാറല്ല, നിങ്ങൾ ഈ വാദങ്ങളൊന്നും അംഗീകരിക്കാൻ തയ്യാറില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ പെറ്റീഷൻ തള്ളുന്നു. തള്ളിയാൽ പിന്നെ അത് അതുമായി ഗുസ്തി പിടിച്ചിട്ട് കാര്യമില്ല. കാരണം സുപ്രീം കോടതിയുടെ വിധി അന്തിമമാണ്. പക്ഷേ അന്തിമമായ സുപ്രീം കോടതിയുടെ ഭാഗത്ത് എന്തെങ്കിലും വിശദീകരണം കൂടുതൽ തേടേണ്ടതുണ്ടെങ്കിൽ അതിനുള്ള അവകാശം സർക്കാരിനുള്ളതാണ്. അതാണ് ഉപയോഗിച്ചത്. അത് അംഗീകരിക്കുന്നില്ല എന്ന് വന്നു. ഉടനെ തന്നെ സെൻകുമാറിനെ നിയമിക്കുന്ന അവസ്ഥയുണ്ടായി. സർ, അദ്ദേഹം ഇവിടെ ചോദിച്ചു, പുറ്റിങ്ങൽ കേസിൽ അതുമായി ബന്ധപ്പെട്ട് എന്തിനാണ് ഇദ്ദേഹത്തെ മാറ്റിയത് എന്നൊക്കെ. അതൊക്കെ മാറ്റുന്നതിനും അടിസ്ഥാനമായിട്ടുള്ള കാരണങ്ങൾ സർക്കാരിനുണ്ടായിരുന്നു. ഇപ്പം ഞാൻ അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നതൊരു ശരിയല്ല, അതിലേക്ക് പോകുന്നത് ഒരു ഭംഗിയായ കാര്യമല്ല എന്നുള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. പക്ഷേ ഒരു കാര്യം ഓർക്കണം സർ, പുറ്റിങ്ങൽ സംഭവം ഉണ്ടായത് കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിൽ നിന്ന് ഒറ്റയാളെപ്പോലും ആ ഭാഗത്ത് വിജയിപ്പിച്ച് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല എന്ന കാര്യം ഓർക്കുന്നത് നല്ലതാണ് സർ. അതിന് ഇതുമൊരു ഘടകമാണ് സർ. ഭരണവും ഭരണവും ഭരണ നടപടികളും ഒരു ഘടകമാണ് സർ. അത് മറക്കരുത്, അത് മറന്നു പോകരുത് സർ. ഇവിടെ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയുണ്ടായി, പുറ്റിങ്ങലുമായി ബന്ധപ്പെട്ട കമ്മീഷൻ എന്തോ ഈ സർക്കാർ വേണ്ടെന്ന് വെച്ചു. സർ, ഈ സർക്കാർ ഒരു കമ്മീഷനെയും വേണ്ടെന്ന് വെച്ചിട്ടില്ല. ആ കമ്മീഷൻ തന്നെ എടുത്തൊരു നിലപാടാണത്. സർക്കാരായിട്ട് അദ്ദേഹം കമ്മീഷനായിട്ട് പ്രവർത്തിക്കേണ്ടതില്ല എന്നൊരു നിലപാടും സ്വീകരിച്ചിട്ടില്ല. സർ, ഇവിടെ കോടതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ സാധാരണ നിലക്ക് സർക്കാരിൻ്റെ നടപടികളിൽ പിഴവുണ്ടായാൽ ആ പിഴവ് കോടതി ചൂണ്ടിക്കാണിക്കും. സർ, ഇവിടെ സർക്കാരിൻ്റെ ഒരു പിഴവും കോടതി ചൂണ്ടിക്കാണിച്ചിട്ടില്ല. ഇത് സെൻകുമാറിനെ നിയമിക്കുന്ന കാര്യത്തിലുണ്ടായ ഒരു പ്രശ്നം ആ വിധി, ആ സർക്കാർ തീരുമാനം അസ്ഥിരപ്പെടുത്തിയിട്ടുണ്ട്. ആ ഒരു ഭാഗമുണ്ട്. എന്നാൽ സർക്കാരിനെ ഏതെങ്കിലും തരത്തിൽ കുറ്റപ്പെടുത്താൻ തയ്യാറായിട്ടില്ല. സർക്കാരിനെ ആ വിധിയിൽ തന്നെയുള്ള സർക്കാരിനെ കുറ്റപ്പെടുത്തുന്ന ഭാഗങ്ങളെല്ലാം അതിനു മുൻപത്തെ യു ഡി എഫ് ഗവൺമെന്റിനെ കുറിച്ചുള്ളതാണ്. കഴിഞ്ഞ യോഗത്തിന്റെ കഴിഞ്ഞ നിയമസഭയിൽ ആ പ്രശ്നം ചർച്ച ചെയ്യുമ്പോൾ ഞാൻ ചൂണ്ടിക്കാണിച്ചതാണ്. സർ, ഇവിടെ പാമോലിൻ കേസിൽ ഉമ്മൻചാണ്ടിക്കെതിരെ, അന്നത്തെ മുഖ്യമന്ത്രിക്കെതിരെ സുപ്രീം കോടതി എത്ര കഠിനമായ പരാമർശമായിരുന്നു നടത്തിയിരുന്നത്. അത് മുഖ്യമന്ത്രി മുഖ്യമന്ത്രിക്കെതിരെ തന്നെ സുപ്രീം കോടതിയുടെ പരാമർശമായിരുന്നില്ലേ? മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള പോലീസ് അന്വേഷിച്ചാൽ എങ്ങനെ സത്യം പുറത്തു വരും? ഈ കേസ് സി ബി ഐയെ ഏൽപ്പിക്കുന്നതല്ലേ നല്ലത് എന്ന് കോടതി പരാമർശിച്ചല്ലേ സർ? അത്തരത്തിലുള്ള ഒരു പരാമർശവും ഈ സർക്കാരിനെതിരെ കോടതിയിൽ നിന്നുണ്ടായിട്ടില്ല. സർ, കോടതിയുടെ പരാമർശങ്ങൾ പറയുമ്പോൾ ഏതെല്ലാം തരത്തിലുള്ള പരാമർശങ്ങളാണ് നേരത്തെ ഉണ്ടായിട്ടുള്ളത് എന്ന് നമ്മൾ ഓർക്കുന്നത് നല്ലതാണ്. സർ, ഇവിടെ ഇവിടെ അതെ, അവിടുന്ന് ചോദിക്കുന്നുണ്ട് സർ വിജിലൻസ് രാജിനെ പറ്റി. സർ, ഇവിടെ നമ്മൾ ഓർക്കേണ്ട കാര്യം രണ്ടായിരത്തി
നിങ്ങൾ ഈ മുന്നിലിരിക്കുന്ന ആളുകൾ കാണിക്കുന്നൊരു മര്യാദ കാണുന്നില്ലേ?
രണ്ടായിരത്തി പതിനഞ്ച് ആഗസ്റ്റ് എട്ട് സർ സർ രണ്ടായിരത്തി രണ്ടായിരത്തി പതിനെട്ട്
നിങ്ങൾ തന്നെ കമൻറ്റ് കേൾക്കുമ്പോൾ ക്ഷുഭിതരാവുകയും ചെയ്യും. അപ്പം മാത്രം ക്ഷോഭം വന്നാൽ പോരാ.
രണ്ടായിരത്തി പതിനെട്ട് ആഗസ്റ്റ് സർ രണ്ടായിരത്തി പതിനഞ്ച് ആഗസ്റ്റ് എട്ടിന് അന്നത്തെ ഹൈക്കോടതിയുടെ ഒരു ബെഞ്ച് ഒരു വിജിലൻസിനെ പരാമർശിച്ച് ഒരു പരാമർശം നടത്തിയിരുന്നു. അത് ഓർത്തുകൊണ്ടായിരിക്കും വിജിലൻസിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സാർ, അന്ന് ചോദിച്ചത് കേരള വിജിലൻസിന് പ്രത്യേക നിയമമോ, അതിൻ്റെ കൂടെ തന്നെ സ്റ്റേറ്റിൻ്റെ വിജിലൻസ് അന്വേഷണവും കേസ് നടത്തിപ്പും തൃപ്തികരമല്ല. ഇതൊക്കെ അന്ന് ഹൈക്കോടതി പറഞ്ഞ കാര്യമാണ്. സർ, ഇവിടെ സോളാർ കേസ് അതൊരു നമ്മുടെ കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പ് കേസായിരുന്നല്ലോ. ആ കേസ് ഒത്തുതീർക്കാൻ